SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
ക്രിസ്തുമസിനോടനുബന്ധിച്ച് cheruthuruthy സെന്റ് തോമസ് ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ കരോൾ ആഘോഷങ്ങൾ നടത്തി.
കുളിരുമെത്തയിൽ അഴകിലായിരം ചിരികൾ വിടർത്തിയ നാഥാ കരുണ പൈതലേ തൊഴുതു നിന്നവൾ മകരരാവിലായി. ആകാശത്തേറി വന്നു മാലാഖമാർ പാടി.
പള്ളിയിൽ നിന്നും ക്രിസ്തുമസ് പാപ്പായും മറ്റും നിരവധി കുട്ടികളും മുതിർന്നവരുമടക്കം വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ cheruthuruthy കൊച്ചിൻ പാലം ചുറ്റി cheruthuruthy പോലീസ് സ്റ്റേഷനിൽ കയറി പോലീസ് ഉദ്യോഗസ്ഥരെ ആശീർവദിച്ചതിനു ശേഷം സെന്റ് തോമസ് ദേവാലയത്തിൽ സമാപിച്ചു. ഫാദർ അജീഷ് പെരിഞ്ചേരി, കൈക്കാരന്മാർ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ പിറന്നത് തന്നെ എല്ലാവർക്കും സമാധാനവും സന്തോഷവും തരാനാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സമാധാനം എന്ന് പറഞ്ഞ പോലെ ഈ ലോകം, ഈ നാടും എന്നും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഓർമ്മ പുതുക്കുന്ന ദിവസമാണ് ക്രിസ്മസ്. ക്രിസ്തുവിന്റെ പിറവിക്ക് ഏറ്റവും അടുത്തൊരു ദിവസങ്ങളിൽ എല്ലാവർക്കും ക്രിസ്മസിന്റെ സന്തോഷവും സമാധാനവും ശാന്തിയും അതോടൊപ്പം ആഗതമാകുന്ന പുതുവത്സരത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നിരവധി വിശ്വാസികൾ പരിപാടിയിൽ പങ്കാളികളായി.
ഉൾക്കൂട്ടിലെ പൂപ്പാറയിൽ കനിവായി വാഴണേ.
VCV news, Cheruthuruthy.